ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു സ്കാം ആണോ എന്നുള്ളൊരു ഫീലിംഗാണ് ആക്ച്വലി. ഇത് പക്കാ സ്കാമായിട്ട് പോലെ എനിക്ക് തോന്നി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രദർശനം മാത്രമേ ഉള്ളൂ. ഇപ്പം എന്നിട്ട് ബ്ലാക്ക് ഫ്രൈഡേ ഒരു ഊടായ്പ് പണി പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും SAFARIMALLU ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് സ്ട്രാറ്റ്ഫോർഡ് പോവാണ്, വെസ്റ്റ്ഫീൽഡ് മാളിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ബ്ലാക്ക് ഫ്രൈഡേ ഡീൽസിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ബ്ലാക്ക് ഫ്രൈഡേ, എന്താണ് ഡീൽസ്, ഇതെന്നൊക്കെ നടക്കുന്നു, എത്ര നാൾ നമുക്ക് കിട്ടും, എത്ര ആഴ്ച കിട്ടും, എത്ര മാസം കിട്ടും, അപ്പം അങ്ങനത്തെ ആ വിശേഷങ്ങൾക്കായിട്ട് പോണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തണുപ്പാ. ഇന്നലെ 0 -1 ആയിട്ടുണ്ട്. ഇന്ന് കാലത്ത് എൻ്റെ ഇപ്പോൾ ഇത്തിരി മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു പുല്ലുമ്മ. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തിരിച്ചേക്കാണ്. നമുക്കൊരു 37-40 മിനിറ്റ് ഡ്രൈവ് ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട് സ്ട്രാറ്റ്ഫോർഡ്. ഞങ്ങൾ സാധാരണ ട്രെയിനിലാണ് പോവാറ്. ഇന്നിപ്പോൾ ഒരു നല്ല തണുപ്പും വെതർ അത്ര സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഡ്രൈവ് പോലെ പോവാന്ന് വെച്ചു. കുറച്ച് ദിവസമായി ഞങ്ങൾ ഡ്രൈവ് പോയിട്ട്. അപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ USA-ന്ന് വന്നൊരു സംഭവമാണ്. അവർക്ക് ഉണ്ടായിരുന്ന ഒരു സംഭവം നമ്മുടെ UK-ക്ക് വന്നതാണ്. അവർ thanks giving ഒക്കെ കഴിയുമ്പോൾ ഈ ക്രിസ്മസ് വലിയ സീസൺ ആണല്ലോ ശരിക്കും ക്രിസ്മസ് സീസൺ. അപ്പം അതിന് മുമ്പോടിയായിട്ട് നടക്കുന്ന ഒരു ഡീൽ ഓഫേഴ്സിൻ്റെ ഡേ ആണ് ഡിസ്കൗണ്ട് ഡേ എന്നൊക്കെ പറയാം. ബ്ലാക്ക് ഫ്രൈഡേ എന്താ പേര് വന്നതെന്ന് ഞാൻ നോക്കിയിട്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നും കിട്ടിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന് പേരിടാൻ തോന്നുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ഡേ എന്നായിരിക്കും ഞാൻ പറയാം. ബ്ലാക്ക് ഫ്രൈഡേക്ക് ആക്ച്വലി നമ്മൾ പോകുമ്പോൾ മിക്ക ഷോപ്സും നമുക്ക് ഡിസ്കൗണ്ട്സ് ഓഫേഴ്സൊക്കെ തരും. ഒരു 50 to 75% ഓഫറുകൾ എനിക്ക് കിട്ടാറുണ്ട്.
ഏത് വലിയ
അതെ, ഏത് വലിയ വീട്ടുകാരും ഷോപ്പുകാരും നമുക്ക് ഡിസ്കൗണ്ട് തരും, അങ്ങനെയാ. പിന്നെ ഇത് ഞാൻ തപ്പിപ്പോ, ഞാൻ തുടക്കത്തിലൊക്കെ ഈ ബ്ലാക്ക് ഫ്രൈഡേ ഞാൻ എന്താണ് ആ സംഭവം എന്നിട്ട് തപ്പി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ USA-ന്ന് ആമസോൺകാർ UK-ക്ക് കൊണ്ടുവന്നൊരു സംഭവം എന്നാണ് എഴുതിയേക്കണത്. അതിലെന്തോരം സത്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇലക്ട്രോണിക്സും കൂടുതൽ ഇലക്ട്രോണിക്സ് ആണ് ഐറ്റംസ് ആണ് കൂടുതൽ വാങ്ങണത് ഞാൻ കണ്ടേക്കണത്. നല്ല ഡിസ്കൗണ്ടുകൾ കിട്ടും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യാറുണ്ട് സാധനങ്ങൾ വാങ്ങാൻ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ക്ലോത്ത് ഷോപ്സ് ആണെങ്കിലും ഓർണമെന്റ്സ് ആയാലും കോസ്മെറ്റിക്സ് ആയാലും പോലും നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ആ വീക്കിൻ്റെ ഒരു ലാസ്റ്റ് ഡേ ആണ് ഇപ്പോൾ ആക്ച്വലി ഞങ്ങൾ ബ്ലാക്ക് ഫ്രൈഡേയുടെ. എനിക്ക് തോന്നുന്നു മിക്കതും തീർന്നിട്ടുണ്ടാവും, ചിലപ്പോൾ നിർത്തിയിട്ടുണ്ടാവും, ചില കടകളിലുണ്ടാവും, ഉണ്ടാവുകയാണെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ നേർപകുതിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ആണല്ലേ.
ഇല്ല, ഓൾമോസ്റ്റ് ഉണ്ടാവും. ഇന്ന് നാളെ വരെ ഉണ്ടാവും. 24.
27 വരെയാ. അപ്പോൾ ഈ പ്രാവശ്യം 24th ആയിരുന്നു ബ്ലാക്ക് ഫ്രൈഡേ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 1 വീക്ക് 27ഓളം വരെയാണ് ഞാൻ കണ്ടത് അതിൻ്റെ ഡേറ്റ്സ്. അപ്പോൾ നമുക്ക് നേരെ സ്ട്രാറ്റ്ഫോർഡ് പോവാം. അവിടെ പോയിട്ടുള്ള ബ്ലാക്ക് ഫ്രൈഡേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പറ്റുകയാണെങ്കിൽ എനിക്കൊരു ജാക്കറ്റ് വാങ്ങണമെന്നുണ്ട് ഈ ഓഫറിൽ. അപ്പോൾ നമ്മൾ എത്താറായി, ഏകദേശം എത്തി. ഒരു 4 മിനിറ്റുള്ളൂ പാർക്കിംഗ് സ്പേസിലേക്ക്. ഞങ്ങളെപ്പോഴും ട്രെയിനിൽ കൂടെ വരുമ്പോൾ ഈ എന്നിട്ടാ ഈ ഭാഗങ്ങളൊന്നും ഞങ്ങൾ കാണാറില്ല. ഒരു ലണ്ടൻ തന്നെയാണ് ആക്ച്വലി സ്ട്രാറ്റ്ഫോർഡ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ലണ്ടനൊക്കെയാണ്. പക്ഷെ ഈ സൈഡൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഈ സൈഡൊക്കെ കാണുന്നത്. അപ്പൊ ഞങ്ങൾ പാർക്കിങ്ങിലേക്ക് കടക്കാൻ പോവാണ്. ഞങ്ങൾ കാർ പാർക്കിങ്ങിലേക്ക് കയറി.
അങ്ങനെ ഞങ്ങൾ സ്ട്രാറ്റ്ഫോർഡ് മാളിലെത്തി. പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അത്യാവശ്യം തിരക്ക് കാണാനുണ്ട്. ഞങ്ങളുടെ ഉള്ളിലേക്ക് കയറി കുറച്ച് കഴിയുമ്പോൾ ഒരു ജാക്കറ്റ് നോക്കണം എന്നുള്ളൊരു മൈൻഡോടെയാണ് നടക്കുന്നത്. നമുക്ക് താഴത്തെ ഫ്ലോറിൽ നിന്ന് മുകളിലത്തെ ഫ്ലോറിലേക്ക് കയറി കയറി പോവാം. മൊത്തം ഒരു 2 ഫ്ലോറ് 3 ഫ്ലോർ മൊത്തം. പക്ഷെ പുറത്തേക്കും ഉണ്ട്. ഇതിൻ്റെ നല്ല എക്സ്റ്റെൻസീവ് ആട്ടോ അത്. നല്ല എന്താ പറയുക, നല്ല വലിപ്പമുള്ള മാളാണ്. കുറേ ഷോപ്സ് ഉണ്ട് ഓപ്ഷൻസായിട്ട്. കോസ്മെറ്റിക്സ് ആയാലും ഡ്രസ്സുകളിലായാലും ഇലക്ട്രോണിക്സ്, അങ്ങനെ കുറേ ഷോപ്സ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയപ്പോൾ ക്ലാക്സിൻ്റെ ഷോപ്പിൽ ബ്ലാക്ക് ഫ്രൈഡേ ഡീൽസ് കണ്ടു. നല്ലൊരു ഷോപ്പാണ്, ഞങ്ങൾ യൂസ് ചെയ്യുന്നൊരു ബ്രാൻഡാണ്. നല്ല കംഫർട്ടബിളും ആണ്, സ്റ്റൈലിഷ് സാധനങ്ങളും കിട്ടാറുണ്ട്. പിന്നെ ഇവിടെയുള്ള ഷോപ്സ് നമുക്ക് ഈ വോഡഫോണിൻ്റെ അതുപോലത്തെ സിമ്മുകളുടെ കടകളുണ്ട്. പിന്നെ ബ്യൂട്ടി പാർലേഴ്സ് ഉണ്ട്. അങ്ങനെ പിന്നെ ഫുഡ് ഐറ്റംസ് ആണെങ്കിൽ തന്നെ അതിനുവേണ്ടി ഫുഡ് കോർട്ടുണ്ട്. താഴത്തെ ഫ്ലോറിലുണ്ട്, മുകളിലത്തെ ഫ്ലോറിലുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാം ഫിൽഡപ്പായ ഒരു മാളാണ്. അങ്ങനെ വേക്കൻറ്റ് സ്പേസ് ഒന്നുമില്ല, എല്ലാം ഫിൽഡപ്പാണ്. ഈ കട എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കടയാണ്. കട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിനിസോ ഒക്കെ പോലെ നാട്ടിൽ ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെ മിനിസോ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ഈ കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലത്തെ ഒരു കട ഞാൻ ആദ്യമായിട്ട് UK കാണുന്നത് ഇവിടെ വന്നിട്ട് ഈ ഒരു കടയാണ്. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. എനിക്കിവിടുത്തെ ഏറ്റവും ഇഷ്ടം ഗെയിം സെക്ഷൻസ് ആണ്.
ഞാൻ അപ്പൊ കണ്ടില്ല. കുറെ ഗിഫ്റ്റ് ഓപ്ഷൻസ് ഉണ്ട് പിള്ളേർക്ക്.
ഇവിടെ ഇപ്പോൾ കണ്ട കുറേ അധികം കുഞ്ഞു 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 വളരെ വലുതൊന്നല്ല. ഇപ്പോൾ ഇത് ഇപ്പോൾ നമ്മുടെ ടവർ മേക്കിങ്ങിൻ്റെ അത് നല്ല രസമില്ലേ. പിന്നെ അതെ 4 in a row 3 പൗണ്ടുള്ളൂ ഈ സാധനം. കുഞ്ഞിതാണ്, നമുക്ക് അതിൻ്റെ ആവശ്യം. കളിക്കുമ്പോൾ നമുക്ക് അത്രയ്ക്കല്ലേ വേണ്ടൂ. ഇത് നിങ്ങൾക്കറിയായിരിക്കും, നാട്ടിൽ നമ്മൾ ഈ ഈർക്കിലി കോല് കളിക്കില്ലേ, കണ്ട നല്ല രസമില്ലേ കാണാൻ. പിന്നെന്താ, അതെ എക്സോ എക്സോ, ഇതും നല്ല രസമുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഇതിലുള്ളതാണ്. ഇത് നമ്മുടെ ഫോണിലൊക്കെ കളിക്കണ പോലെ പിങ് പോങ്. ഞാൻ ഫോണിലൊക്കെ കളിച്ചിട്ടില്ല, ആദ്യമായിട്ട് ഇങ്ങനെ കാണണേ. പിന്നെ ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കളിക്കണത്.
ആ ഇത് കൊള്ളാട്ടോ ഈ സംഭവം. ക്ലാസ്സിൽ പിള്ളേർ ഒച്ചയും ബഹളം വെക്കണതിനൊപ്പം ഇതും കൂടി കിളിക്കാൻ മതി, ടീച്ചർക്ക് ഭ്രാന്ത് പിടിച്ചോളും. കുറേ ഉണ്ട് കേട്ടോ പേനയും പെൻസിലിൻ്റെയും കുറേ ഷേപ്പിൽ ക്രിസ്മസിൻ്റെ റിലേറ്റഡ് ആയിട്ട് സ്റ്റാഫ്മാർക്ക് കൊണ്ട് കൊടുക്കായിരുന്നു 2-3 എണ്ണം.
ഫ്ലൈയിങ് ടൈഗർ എന്ന് പറയുന്ന കടയാണത് ഞാൻ ഇപ്പൊ കാണിച്ചത്. ഒക്കെ സെൽഫ് ചെക്കൗട്ടാണ്. ഒരുവിധം എല്ലാ കടകളും ഇപ്പൊ സെൽഫ് ചെക്കൗട്ടാ. ഇവിടെയൊക്കെ മാക്ക് ബ്രാൻഡ്, പിന്നെ ഏതാ മാസിന്റെ ബ്രാൻഡ്, നാസിന്റെ ബ്രാൻഡൊക്കെ ഉണ്ട്. മേക്ക് കോസ്മെറ്റിക്സ് ഇഷ്ടമുള്ളവർക്ക് ഒക്കെ സെയില് പോകുന്നുണ്ട്. എനിക്ക് ഈ കടകളിൽ മനസ്സിലാവാത്തൊരു കൺസെപ്റ്റാണ്, വലിയൊരു കട എടുത്തിട്ട് കുറച്ച് ഡ്രസ്സ് എടുത്തേക്കണം, എന്നിട്ട് കുറേ വില ഇരുന്ന്, അത് മാത്രം എനിക്ക് ഇഷ്ടമില്ല. ഇപ്പൊ റീസെന്റ് തുടങ്ങിയ കട ഷോപ്പാ സെഫോറയുടെ, നല്ല തിരക്കാ നിങ്ങൾക്ക് കാണുന്ന പോലെ. ഇത് നോക്കിയാൽ ഇത് നല്ലതാ, നല്ല നല്ല ഓഫറുകളുണ്ട്. അപ്പൊ ഞാൻ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് കാണാം നിങ്ങളെ, ഞാൻ നോക്കട്ടെ. അപ്പൊ ഞങ്ങള് ഷോപ്പിംഗ് ഏകദേശം കഴിയാറായി, സാധനം കിട്ടി. ഞങ്ങള് എല്ലാ ഷോപ്സിലും കയറി, ഒരുവിധം ഹാഫോളം ഷോപ്സിൽ ഡിസ്കൗണ്ട്സ് ഉണ്ടായിരുന്നു. ചില ഷോപ്സിൽ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കിട്ടിയേക്കണ ഐറ്റത്തിന് ഇപ്പോൾ ഡിസ്കൗണ്ട് ഇല്ല. പക്ഷെ എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു, കംഫിയാണ്. ഞാൻ നോക്കിയത് കൂടുതലും നല്ല ലെങ്ത് ഉള്ളതും ലൈറ്റ് വെയിറ്റ് ആയതാണ്. അപ്പോൾ ഇത്തിരി ടൈം എടുത്തു കണ്ടുപിടിക്കാൻ. പിന്നെ എന്നെക്കാളും പാട് എൻ്റെ കെട്ടിയവൻ്റെ ഷോപ്പിങ്. ആൾക്കൊരു സാധനം ഒരു 10-100 കടയിൽ നോക്കാണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ സമാധാനമാവില്ല. എന്തേലും സാധനം കിട്ടി. ഇപ്പം ഞങ്ങൾ പോവാണ്. ഇനി ഫുഡ് കഴിക്കണം, കുറച്ചധികം നടന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ കാലറി ഒന്ന് കയറ്റണമെങ്കിൽ. അപ്പം അങ്ങനെ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നടക്കുമ്പോൾ സ്ട്രാറ്റ്ഫോർഡ് കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. ഇപ്പം എൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ മെയിൻലി ഇവിടെ വന്നത് ഞങ്ങളുടെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടി. എനിക്കൊരു ജാക്കറ്റ് കിട്ടാനാണ്, കാരണം എനിക്ക് തണുപ്പൊട്ടും പറ്റാണ്ടായി തുടങ്ങി. അപ്പോഴാണ് എൻ്റെ ഷോപ്പിംഗ് ഒക്കെ കിട്ടി സമാധാനമായപ്പോൾ എൻ്റെ കെട്ടി വിചാരിച്ചു ഇപ്പം ഇട്ടേക്കണ പോലത്തെ മെറ്റീരിയലിൽ ഒരു ജാക്കറ്റ് എടുത്താലോ. ഫോർ എക്സാമ്പിൾ ഈ മോഡൽ MNSൻ്റെ പ്രൊഡക്ട്സ് എനിക്കിഷ്ടം. ഞാൻ യൂസ് ചെയ്ത ആദ്യത്തെ ജാക്കറ്റും ഇവരുടെ ആയിരുന്നു. വലിയ ഷോപ്പായതുകൊണ്ട് ഓപ്ഷൻസ് കുറേയുണ്ട്. ചെറിയ ഷോപ്പാകുമ്പോൾ അതനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും. ഇന്ന് പുറത്ത് തണുപ്പ് കുഴപ്പമില്ല. ഞാൻ ഇട്ടുകൊണ്ട് വന്ന ജാക്കറ്റ് എനിക്ക് ഇട്ട് നടക്കാൻ പറ്റണ്ടായില്ല, ഭയങ്കര ചൂടായിരുന്നു.
ഞങ്ങള് ആദ്യം സബ്വേ പോയിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്യാന്ന് വെച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. അപ്പൊ ഞങ്ങള് അല്ല, അവര് അടച്ചുപോയി. അവിടുന്ന് സാലഡ് ബൗളാണ് ഞങ്ങൾ ആദ്യം വാങ്ങാറ്, അപ്പൊ അടച്ചുപോയി. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്യാന്ന് വെച്ചിട്ട് വന്നേക്കാണ്. ഞങ്ങള് ബർഗറും എൻ്റെ കെട്ടിയവന് ഷേക്ക് ഇഷ്ടം, അപ്പൊ ഷേക്ക് വാങ്ങാന്ന് വെച്ചിട്ട്. ഒന്നും തോന്നരുത്, ഞാൻ എൻ്റെ കെട്ടിയവനായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആള് സ്റ്റാർട്ട് സ്റ്റോപ്പും പറഞ്ഞിട്ട് എനിക്ക് തിന്നാനും സമ്മതിക്കില്ല. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ, ആരും ശല്യപ്പെടുത്തരുത്. ഞങ്ങള് ബ്ലാക്ക് ഫ്രൈഡേനെ കുറിച്ച് ഇങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫുഡ് കഴിക്കുമ്പോൾ. ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു സ്കാം ആണോ എന്നുള്ളൊരു ഫീലിംഗാണ് ആക്ച്വലി. ഞാനങ്ങനെ ബ്ലാക്ക് ഫ്രൈഡേയിൽ ഇങ്ങനെ ഷോപ്പ് ചെയ്യണത് അങ്ങനെ ഷോപ്പ് ചെയ്യാറില്ല. അങ്ങനെ ഒരു പ്രത്യേകത. ആകെ ഞാൻ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിൽ ഒരു 2 പ്രൊഡക്ട്സ് ഉണ്ട് എനിക്ക്. അത് മാത്രമാണ് ബ്ലാക്ക് ഫ്രൈഡേയിൽ എനിക്ക് ഓഫർ കറക്റ്റ് വരും 50%. അല്ലാതെ ഞാൻ ബ്ലാക്ക് ഫ്രൈഡേക്ക് ഞങ്ങളങ്ങനെയൊന്നും വാങ്ങാറില്ല, അതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. ഡ്രസ്സായാലും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല ഈ ഒരു 2-3 വർഷത്തെ ബ്ലാക്ക് ഫ്രൈഡേസിൽ. അപ്പം ഇപ്രാവശ്യം വിൻ്റർ അല്ലേ, ജാക്കറ്റ് വാങ്ങണം, അപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേ നോക്കാം എന്നുള്ളതിൽ വന്നതാ. ഇത് പക്കാ സ്കാമായിട്ട് പോലെ എനിക്ക് തോന്നി. കാരണം ഉള്ള ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സൂപ്പർ ഡ്രൈയിൽ ഞങ്ങൾ പോയി, അപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേ ഉണ്ടാവും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ കയറി കഴിഞ്ഞപ്പോൾ 20%, പക്ഷെ സൂപ്പർ ഡ്രൈ ഓൾറെഡി 20% തരാറുണ്ട്. പിന്നെ വേറൊരു കടയിൽ കയറി,
നമ്മൾ വാങ്ങിയിട്ടുണ്ട് 20%.
ഞങ്ങൾ 20% ഒരു ജാക്കറ്റ് വാങ്ങിയിട്ടുണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പോൾ ഓഫർ ചോദിച്ചു വന്നപ്പോൾ ഓഫർ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നമുക്ക് ബ്ലൂ ലൈറ്റ് ഡിസ്കൗണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട്സ് ഉണ്ടാവും. ഇപ്പം ഞാനിപ്പോൾ ആ ചെറിയ കോഴ്സാണെങ്കിൽ സ്റ്റുഡൻറ്റ് ID ഉള്ളൂ, ചിലപ്പോൾ അതിനും ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ അത് ചോദിച്ചു കഴിയുമ്പോൾ ഈ ഏതെങ്കിലും ഒരു ഡിസ്കൗണ്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഡിസ്കൗണ്ട് ഈ ഡിസ്കൗണ്ട് ഏതാണ്ട് സെയിമാണ്. നമുക്ക് ഈ സ്റ്റുഡൻറ്റിൻ്റെയും ബ്ലൂ ലൈറ്റ് ഡിസ്കൗണ്ടിൻ്റെയും ഇയർ ത്രൂ നമുക്കൊരു പെർസെൻറ്റേജ് കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒപ്പമാണ് നമുക്ക് ഇത് കിട്ടാതെ പോണത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രദർശനം മാത്രമേ ഉള്ളൂ. ഒന്നോ ഇത്രയും ഷോപ്സ്, ഞാനിപ്പോൾ ഈ ഒരു മാളിൽ ഒരുവിധം മെജോറിറ്റി ഷോപ്സ് കയറിയിട്ട് ഒന്നോ രണ്ട് ഷോപ്പിൽ മാത്രമാണ് പക്ക ബ്ലാക്ക് ഫ്രൈഡേ ഡീൽ എനിക്ക് ഫീൽ ചെയ്തത്. ഒന്നൊരു ഇലക്ട്രോണിക് ഷോപ്പിൽ, ഒന്നൊരു ഡ്രസ്സിങ് ഷോപ്പിൽ. എനിക്ക് അതിൻ്റെ ബ്രാൻഡിൻ്റെ പേരറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൽ 20% ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സുകളും നല്ല ക്വാളിറ്റി ആയിരുന്നു. ബാക്കി എല്ലാത്തിലും ഈ ഡിസ്കൗണ്ട് ഇട്ടേക്കണ ഭാഗം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കൊരു സീസൺ കഴിയുമ്പോൾ ഓരോ ഡ്രസ്സുകൾ നമ്മൾ ഡിസ്കൗണ്ട് കൊണ്ടിടത്തില്ലേ, അവിടെ കൊണ്ടിട്ടിട്ട് അവർ ബ്ലാക്ക് ഫ്രൈഡേ എന്ന് എഴുതി വെച്ചേക്കുന്നത്. അല്ലാതെ അതിന് വലിയ വ്യത്യാസം ഒന്നും എനിക്ക് തോന്നിയില്ല. ആക്ച്വലി ഞാൻ ഈ ഇപ്പൊ സംസാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നടന്ന് മതിയായിട്ടോണ്ട് ആ ഒരു ദേഷ്യം വന്നപ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞു പോയപ്പോ എന്നിട്ട് ബ്ലാക്ക് ഫ്രൈഡേ ഒരു ഊടായ്പ് പണി പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഈ ബ്ലാക്ക് ഫ്രൈഡേ ഡീൽ എന്ന് പറയുന്നത് സെലക്ടഡ് ഐറ്റംസ് ഓൺലി കേട്ടാ, എല്ലാ പ്രൊഡക്ട്സിനും ഇല്ല.
പോകാത്ത സാധനങ്ങൾ, പോകാത്ത സാധനങ്ങൾ
അതെ, പോകാത്ത സാധനങ്ങള്.
പിന്നെ എഴുതി വെക്കും ശതമാനം അപ് ടു 70 ആണ്.
അപ് ടു 17 എഴുതുന്നുണ്ട്, പക്ഷെ ഇല്ല, വെറുതെയാ. എന്തിനാണ് ഒരു നമുക്ക് ഷോപ്പ് ചെയ്യാം, പക്ഷെ ഇതിന്റെ പേര് പറഞ്ഞിട്ട് കുറെ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ച് കഴിയുമ്പോൾ ഇവിടെ ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി. കാരണം അതുപോലെ ഞാൻ നടന്നു, ഓഫറുകൾ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒരുവിധം ഷോപ്സിൽ നടന്നു, പക്ഷെ കിട്ടിയില്ല. അവസാനം വിചാരിച്ച ഷോപ്പിൽ പോലും എനിക്ക് കിട്ടിയില്ല. അവരൊക്കെ സൂപ്പർ ഡ്രൈ ആണ് ഞാൻ പ്രതീക്ഷിച്ച് പോയത് ബ്ലാക്ക് ഫ്രൈഡേ, പക്ഷെ അവിടെ 20% ഓൾറെഡി ഉള്ളതാ, അതിനും കൂടുതലൊന്നും അവർ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ബ്ലാക്ക് ഫ്രൈഡേ എന്നും എഴുതി വെക്കുക, അപ്പോൾ ആൾക്കാർ കയറും. അപ്പോൾ ഈ 20% അറിയാത്തവര് ഇത് ബ്ലാക്ക് ഫ്രൈഡേ എന്ന് വെച്ചിട്ട് കയറും. എനിക്ക് അത്രേ തോന്നിയുള്ളൂ. എന്തേലും നിങ്ങളുടെ കമന്റ്സ് പറ, നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ചിലപ്പോൾ വേറെ ഫീലിങ്സ് ആയിരിക്കും. അപ്പൊ എന്തേലും പറ, അപ്പോൾ അറിയാലോ ഇത് നല്ല സംഭവമാണല്ലേ എന്ന്. ചിലപ്പോൾ ഇലക്ട്രോണിക്സിൽ ഉണ്ടാവായിരിക്കാം, അറിയത്തില്ല. അപ്പൊ എന്തായാലും കാണാം. അപ്പൊ എന്തായാലും ഞങ്ങൾ കഴിയാറായി, അപ്പൊ അങ്ങനെ ഇരിക്കുക. അപ്പൊ ഞങ്ങളുടെ ഷോപ്പിങ്ങും ഫുഡിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാ. ഇവിടെയും കടകൾ അടച്ചു. ഇവിടെ സമയം ഇപ്പോൾ 6:30, 6 മണിക്ക്, സൺഡേസിൽ 6 മണിക്ക് അടയ്ക്കും. ബാക്കി എല്ലാ ദിവസവും എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 9 o'clock വരെ ഉണ്ട് ഈവനിങ്. അപ്പം എല്ലാം അടച്ചു തുടങ്ങി. എല്ലാ ഷോപ്സിലും ഒക്കെ പൂട്ടി, കുറേ ഷോപ്സൊക്കെ പൂട്ടി, എല്ലാവരും പോയി, കുറേ പേര് പൂട്ടി വരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ പോവാണ് തിരിച്ച്. ഇനി പോയി നന്നായിട്ട് കിടന്ന് ഉറങ്ങണം, നാളെ ഡ്യൂട്ടി ഉണ്ട്. ഞങ്ങൾ കാർ പാർക്കിങ്ങിൽ അവിടേക്ക് നടക്കുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ മാളിൽ സന്ദർശിക്കുന്നവർക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്, സന്ദർശിക്കാം. ഓഫ് നോക്കി വരണ്ട. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.